തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ. ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ മുല്ലപ്പൂച്ചിരിയോ. ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ.
മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ തനതിന്ത താനാതിന്ത താനാതിന്ത.
പഞ്ചാര പാലട പ്രഥമൻ തുഷനില തന്നിൽ വിളമ്പുമ്പോഴൊഴുകിടാതെ വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപായസം. മൂവാണ്ടൻ മാവിന്റെ കുളിര് വേനൽ കനലൂട്ടി വിളഞ്ഞൊരു കനകച്ചെപ്പ്.
തകതിത്തിന്നോ താനിന്നോ താനികതാനിന്നോ.
പഴം പുളിശ്ശേരി ചാറിൽ പിടിക്കുമ്പോൾ വഴുക്കണ മധുരമാമ്പഴം പോലെ വലയ്ക്കുന്നോളേ.
തനതിന്ന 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 താനാതിന്ന താനാതിന്ന തിന്തിന്നോ തനതിന്ന താനാതിന്ന താനാതിന്ന തിന്തിന്നോ.
വാരിക്കപ്പൊൻ ചക്കേടെ മടല് കൊത്തി നറു നറെ അരിഞ്ഞിട്ടങ്ങൂടച്ചൊരുക്കി.
തകതിത്തിന്നോ താനിന്നോ താനികതാനിന്നോ.
നമ്മളെല്ലാവർക്കും നമസ്കാരം.
പരിവേട്ടാ, നിങ്ങൾക്ക് പണിയാവും.
നമ്മുടെ ഇന്നൊരു സന്തോഷ ദിവസമാണ്. മോർണിംഗ് ഫൈറ്റേഴ്സ് ഇൻഡ്യൂറൻസ് അക്കാദമിയിലൂടെ സെലക്ഷൻ കിട്ടിയ, ആർമിയിലേക്ക് സെലക്ഷൻ കിട്ടിയ ഇരുപത്തഞ്ച് ആർമിക്കാർ ഒരുമിച്ച് ലീവിൽ വന്നിരിക്കുകയാണ്. അവർ ഇരുപത്തഞ്ച് പേര് പങ്കെടുത്തു. ഇരുപത്തഞ്ച് പേർക്ക് സെലക്ഷൻ കിട്ടി. ഇരുപത്തഞ്ച് പേരും ട്രെയിനിങ് പൂർത്തിയാക്കി രണ്ട് ദിവസം മുമ്പാണ്, രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ഇവിടെ നമ്മുടെ പേരാവൂർ എത്തിയത്. അവരുടെ സന്തോഷത്തിന്റെ ഭാഗമായി അവരുടെ അനിയന്മാർക്കും അനിയത്തിമാർക്കും എല്ലാം ഇപ്പം മോർണിംഗ് ഫൈറ്റേഴ്സ് ട്രെയിനിങ് കഴിച്ചു വരുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി ഒരു ഗെറ്റ് ടുഗദർ, അതായത് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അവർ തീരുമാനിക്കുകയും ഇന്ന് നമ്മുടെ മലയോര മേഖലയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമായ കപ്പ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അത് മോർണിംഗ് ഫൈറ്റേഴ്സിനോട് ചേർന്ന് നിൽക്കുന്ന team M F A, morning ഫൈറ്റേഴ്സിനോട് എല്ലാ കാര്യത്തിലും ഇട ചേർന്ന് നിൽക്കുന്ന കുറെ ആൾക്കാർ, സുഹൃത്തുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിലെ നമ്മുടെ ഷിനോജ് നരിതൂക്കിൽ, അതുപോലെ നാസർക്ക, അതുപോലെ പിന്നെ പ്രദീപൻ, രാജേഷ്, നാസർക്ക എല്ലാവരും ഇവിടെ ഉണ്ട്. കുറെ ആൾക്കാർ ഇനി വരാനുണ്ട്. അവരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഈ ഫുഡ് വിതരണം നടക്കുകയാണ്. വളരെ സന്തോഷകരമായിട്ട് നമ്മളെല്ലാവരും ഒരു ടീമാണ്. ഇനിയും കുറെ ആൾക്കാർക്ക് എം എഫ് ഐയിൽ എം എഫ് ഐയിലൂടെ സർവീസിൽ എത്തേണ്ടതുണ്ട്. ഈ പ്രോഗ്രാം, ഇന്നത്തെ ഫുഡ് വിതരണം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട യു എം സിയുടെ പ്രസിഡന്റ് ഷിനോജ് നരിതൂക്കൽ അവരുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷനായിട്ട് നമ്മുടെ chairman, M F A chairman Shri പിന്നെ കുട്ടിച്ചൻ സാറ്, അതുപോലെ നമ്മുടെ യു എം സിയുടെ നേതാവ് ശ്രീ ബഷീർക്ക, പ്രദീപൻ സാറ്, പ്രദീപൻ പുത്തലത്ത്, രാജേഷ്, നാസർക്ക അടക്കമുള്ളവരെ, അതുപോലെ എം എഫ് എയുടെ പുലിക്കുട്ടികൾ, വളരെ വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇന്നലെ വൈകിട്ട് കുട്ടൻ സാറെ വിളിച്ചു, ഇങ്ങനെ ഒരു ചെറിയ പരിപാടിയുണ്ട്, നമ്മുടെ ഇരുപതോളം കുട്ടികളുടെ സെലക്ഷൻ കിട്ടി അവരുടെ ട്രെയിനിങ് കഴിഞ്ഞ് ഇവിടെ വരുന്നുണ്ട്. അവരുടെ നേതൃത്വത്തിൽ കുട്ടിച്ചൻ സാറിനും അതുപോലെ ഈ എം എഫ് ഐയുമായി ഒട്ടി നിൽക്കുന്ന ആളുകൾക്ക് ഒരു ട്രീറ്റ് തരുന്നുണ്ടെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ ഒരു വലിയ സന്തോഷമായിട്ട് തന്നെ ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് രാവിലെ ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും കുറച്ചും കൂടെ പോസിറ്റീവ് എനർജിയിൽ എത്തിയിരിക്കുകയാണ്. നിങ്ങളിവിടെ വളരെ സന്തോഷകരമായി ഈ കൂട്ടായ്മയെ നിങ്ങളുടെ അനുജന്മാരെ ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പരിപാടി നടത്തുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഏതായാലും ഈ സ്നേഹ സംഗമത്തിന് കൂടാൻ സാധിച്ചതിലുള്ള വലിയ സന്തോഷം രേഖപ്പെടുത്തുന്നു.
അഴുക്കപ്ലാവില കൊണ്ട് കയ്യിൽ കുത്തി ചൂടുകഞ്ഞി കുടിക്കുമ്പോൾ വിയർപ്പാറ്റാനടുത്തുവായോ.
തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ
വെൺമേഘപ്പത്തിരി താളിൽ നല്ല താറാവിൻ ചൂടുള്ള നാടൻ കറി വേണ്ടേ?
തകതിത്തിന്നോ താനിന്നോ താനികതാനിന്നോ
കുഴച്ചുടച്ചൊരു പിടി പിടിക്കുവാൻ വിളമ്പട്ടെ മുളങ്കുറ്റി നിറഞ്ഞ പുട്ടൊരിക്കൽ കൂടി.
തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ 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 തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ.